സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതി പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ആനുകൂല്യങ്ങൾ. ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക് കുടിശ്ശിക, അതായത് മൂന്ന് ഗഡുക്കൾ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ച് സർക്കാരിൻ്റെ അറിയിപ്പ് വന്നു കഴിഞ്ഞു. നമുക്ക് ഏപ്രിൽ മാസം അവസാനമായിട്ട് ലഭിക്കേണ്ട ആനുകൂല്യമായിരുന്നു. പക്ഷേ ഇത് മെയ് മാസം ഒരുമിച്ച് നൽകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. മെയ് മാസം ലഭിക്കേണ്ട തുകയോടൊപ്പം ചേർത്തായിരിക്കും ഈ ധനസഹായം ലഭിക്കുക. വിഷുവിന് മുൻപാണ് നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് ധനസഹായം കിട്ടിയത്. അതിനുശേഷം ഏപ്രിൽ അവസാനം ഒരു കുടിശ്ശിക ഗഡു പ്രതീക്ഷിച്ചിരുന്നവർക്കാണ് ഏറ്റവും പുതിയ ഒരു അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. കുടിശ്ശികയായിട്ട് വിതരണം ചെയ്യേണ്ട മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡു അത് കൃത്യമായിട്ട് മെയ് മാസത്തിൻ്റെ പകുതിയോടെ നൽകുകയാണ്. അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും മെയ് മാസം പകുതിയോടെ തന്നെ അക്കൗണ്ടിലേക്ക് കൈമാറുകയാണ്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണത്തെ സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കുമെല്ലാം ഈ ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. കൃത്യമായിട്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ധനസഹായം നൽകും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുള്ളതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം. അതുമാത്രമല്ല, മെയ് മാസം പകുതിയോടെ തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇരുപത്തിയഞ്ചാം തീയതിക്കൊക്കെ ശേഷം ലഭിക്കേണ്ട സഹായമാണ് നേരത്തെ തന്നെ വിതരണം ചെയ്യുന്നത്, അതായത് മെയ് മാസം പകുതിയോടെ. ഇനി ഈ സഹായം വാങ്ങുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുണ്ടോ, ലഭിക്കുന്ന തീയതികൾ ഏതൊക്കെയാണ്, അതോടൊപ്പം തന്നെ നമ്മൾ എന്തെല്ലാം രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടൊന്ന് പരിശോധിക്കുക. നമുക്ക് പെൻഷനർ I D ഉണ്ട്, അതല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാം. ആധാർ നമ്പർ ഉപയോഗിച്ച് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇത് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മളുടെ എല്ലാ വിവരങ്ങളും, വ്യക്തിഗത വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറിയതിൻ്റെ മറ്റ് വിശദ വിവരങ്ങൾ. ഇവിടെ നമുക്ക് ലഭിക്കേണ്ട അർഹമായ സഹായങ്ങൾ കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ടോ എന്നും നമുക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക അത് എത്രയാണുള്ളത് എന്നും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് ഈ കുടിശ്ശികയൊക്കെ ഒരുപാട് ആളുകൾ സംശയം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കൂടുതൽ സഹായം കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ട അർഹമായ വിഹിതങ്ങൾ എത്ര ഗഡുക്കൾ ലഭിക്കാനുണ്ട് എന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൽ കാണാൻ സാധിക്കും. എല്ലാവരും തന്നെ ഈ രീതിയിൽ ഈ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക. വളരെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ വീട്ടിലെ സ്മാർട്ട് ഫോൺ കൈകാര്യം ചെയ്യുന്ന മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യം കൃത്യമായിട്ട് അവർ പരിശോധിച്ച് തരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ മുൻപ് സ്റ്റാറ്റസ് പരിശോധിക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. കമൻറ്റ് ബോക്സിൽ നിന്ന് ആ വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്ന ആ രീതി ഒന്ന് കണ്ട് മനസ്സിലാക്കുക. അതേ രീതിയിൽ നമ്മുടെ ഫോണിൽ ചെയ്താൽ നമ്മളുടെ വിശദ വിവരങ്ങൾ കാണാൻ സാധിക്കും. അതായത് Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഇനി പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് പുതുക്കേണ്ട സമയമായോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. പെൻഷൻ പുതുക്കില്ലെന്ന് ഉദ്ദേശിക്കുന്നത് ബയോമെട്രിക് Mustering, അതല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ്. എന്നാൽ ഇതൊന്നും സമർപ്പിക്കാനുള്ള സമയം ഇപ്പോഴായിട്ടില്ല എന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊന്നും തിരക്ക് പിടിച്ച് പോകേണ്ട, അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുകൾ കയറിയിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച് സർക്കാരിൽ നിന്നും അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് നമ്മൾ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളും അറിയിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരറിയിപ്പ് അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കൂടി ചെയ്യുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.